നമസ്കാരം. ക്രൂഡ് ഓയിൽ വിലയിലെ ഏറ്റക്കുറച്ചിലിനനുസരിച്ച് ഇറക്കുമതി തന്ത്രത്തിൽ മാറ്റം വരുത്തുമെന്ന സൂചനയുമായി ഇന്ത്യൻ കമ്പനികൾ. ബ്രന്റ് ക്രൂഡ് വില ബാരലിന് $81 മുകളിൽ തുടരുകയാണെങ്കിൽ 2024-25 ആദ്യ പാദത്തിൽ, അതായത് ഏപ്രിൽ ജൂൺ, ഇന്ത്യൻ കമ്പനികൾ റഷ്യയിൽ നിന്നുമായിരിക്കും കൂടുതൽ ക്രൂഡ് ഓയിൽ വാങ്ങുക എന്നുമായിരിക്കുമെന്നാണ് വ്യവസായികളുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് ബിസിനസ് സ്റ്റാൻഡേർഡ് റിപ്പോർട്ട് ചെയ്യുന്നത്. വില ബാരലിന് $81 എന്ന നിരക്കിനും താഴേക്ക് പോകുകയാണെങ്കിൽ ഇറാഖിൽ നിന്നും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്നും കൂടുതൽ ഇറക്കുമതി ചെയ്തേക്കുമെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇന്റർനാഷണൽ എനർജി ഏജൻസി പ്രവചിച്ച കുറഞ്ഞ ഡിമാൻഡ് വളർച്ച കാരണം ബുധനാഴ്ച ക്രൂഡ് ഓയിൽ വില ബാരലിന് 79.87 രൂപയായി. കഴിഞ്ഞ 2 മാസത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിരക്കാണ് ഇത്. എന്നാൽ നിലവിൽ 81.6 രൂപയാണ് ബാരലിൻ്റെ വില. ഇന്ത്യ തങ്ങളുടെ ക്രൂഡ് സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാൻ താൽപ്പര്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇറാഖ്, സൗദി അറേബ്യ, UAE തുടങ്ങിയ പരമ്പരാഗത പങ്കാളികളുടെ ഇറക്കുമതി വിഹിതം ഉയർത്താനും ആഗ്രഹിക്കുന്നുണ്ട്. എന്നിരുന്നാലും കുറഞ്ഞ കാലത്തേക്കെങ്കിലും റഷ്യ വാഗ്ദാനം ചെയ്യുന്ന കിഴിവുകളുടെ അളവ് ഉയർന്ന നിലയിൽ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി വരും മാസങ്ങളിലും നിലവിലേതുപോലെ തുടരും. നിലവിൽ അന്താരാഷ്ട്ര വിപണി നിരക്കിനേക്കാൾ ബാരലിന് 4 മുതൽ 6 വരെ ഡോളറിൻ്റെ ഇളവിലാണ് റഷ്യ ഇന്ത്യക്ക് ക്രൂഡ് ഓയിൽ നൽകുന്നത്. ഏപ്രിലിലെ കണക്കനുസരിച്ച് ഇന്ത്യ റഷ്യയിൽ നിന്ന് പ്രതിദിനം 1.72 ദശലക്ഷം ബാരലിലധികം ഇറക്കുമതി ചെയ്തു. ഇത് കഴിഞ്ഞ 9 മാസത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കായിരുന്നു. ഇന്ത്യയിൽ റഷ്യയുടെ ക്രൂഡ് വിപണി വിഹിതം ഏപ്രിലിൽ 40% ഉയരുകയും ചെയ്തു. കഴിഞ്ഞ മാസം ഇത് 30% മാത്രമായിരുന്നു. ഇന്ത്യയിലെ റഷ്യയുടെ ഏറ്റവും വലിയ വിപണി വിഹിതം 42%. റഷ്യയുമായി ബന്ധപ്പെട്ട ഷിപ്പിംഗ് കമ്പനികൾക്കെതിരായ US ഉപരോധം വർദ്ധിക്കുകയും ബ്രെന്റിനെതിരെ റഷ്യൻ യൂറൽ ക്രൂഡിൻ്റെ കിഴിവ് കുറയ്ക്കുകയും ചെയ്തിട്ടും റഷ്യൻ ക്രൂഡിനോടുള്ള ഇന്ത്യൻ റിഫൈനർമാരുടെ താൽപ്പര്യം തുടരുന്നുവെന്നതാണ് ശ്രദ്ധേയം.
പേയ്മെന്റ് സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിച്ച സാഹചര്യത്തിൽ റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയും സ്ഥിരത കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും റിഫൈനറി ഉദ്യോഗസ്ഥർ പറയുന്നു. അന്താരാഷ്ട്ര ഉപരോധത്തെ തുടർന്ന് റഷ്യ ആവശ്യപ്പെട്ടതുപോലെ ഡോളർ അല്ലാത്ത കറൻസികളിൽ പേയ്മെന്റ് നൽകാൻ ഇന്ത്യൻ റിഫൈനർമാർ നേരത്തെ ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ UAE ദിർഹം മികച്ച രീതിയിൽ ഉപയോഗിക്കുന്നത് കാരണം ആ പ്രശ്നം ഒരുവിധം പരിഹരിക്കപ്പെട്ടു. ഫലത്തിൽ UAE ദിർഹത്തിന്റെ ഉപയോഗം റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാരം സുഗമമാക്കിയത് തിരിച്ചടി നൽകുക സൗദിക്കും ഇറാഖിനുമാണ്.